തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരു കർത്താവിൽ വിശ്വാസം അർപ്പിച്ച ഒരു സ്ത്രീയുടെ ചരിത്രം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഒൻപതാം അധ്യായത്തിൽ ഇരുപത്തിയൊന്നാം വാക്യത്തിൽ, അവൻ്റെ വസ്ത്രം മാത്രമൊന്ന് തൊട്ടാൽ എനിക്ക് സൗഖ്യം വരുമെന്ന് ഉള്ളതുകൊണ്ട് യേശുവിൻ്റെ വസ്ത്രത്തിൽ തൊടണമെങ്കിൽ യേശുവിൻ്റെ അടുത്ത് ചെല്ലണം. ചുറ്റുപാടും യേശുവിനോട് അടുപ്പിക്കാത്ത പല പ്രതിസന്ധികളും പ്രതികൂലങ്ങളും കണ്ടേക്കാം. യേശുവിനോട് അടുക്കാൻ സാധിക്കാത്ത പല സാഹചര്യങ്ങളും ഉണ്ടായേക്കാം. എന്നാൽ ഒരിക്കലും മാറാത്ത രോഗം കൊണ്ടാണ് ആ സ്ത്രീ ഇരിക്കുന്നത്. The sickness is permanent. There is nothing else I can do. When I touch his garments, I am going to healed. നീ യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങൽ തൊടുമ്പോൾ യേശു നിന്നെ രൂപാന്തരപ്പെടുത്തുന്ന ഒരു വ്യക്തിയാക്കി മാറ്റും. I will break this addiction. I will accomplish my dream. നിന്നിൽ അടിഞ്ഞു ചേർന്നിരിക്കുന്നതായിട്ടുള്ള ചില അഡിക്ഷൻസ് ഉണ്ട്, മാറാത്ത ചില സ്വഭാവ വിശേഷങ്ങളുണ്ട്, ആർക്കും മാറ്റാൻ സാധിക്കാത്ത ചില സ്വഭാവ വിശേഷങ്ങളുണ്ട്. നീ യേശുവിൻ്റെ വസ്ത്രത്തിൽ തൊട്ടാൽ അതിൽ നിന്നൊരു വിടുതൽ പ്രാപിക്കും, നീ അനുഗ്രഹം പ്രാപിക്കും, നീ ഒരു പുതിയ വ്യക്തിയായിത്തീരും. കണ്ണുകടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, പരിശുദ്ധ പിതാവ്, ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. ദൈവിക ചിന്തയിൽ ഞങ്ങൾക്കുള്ള ദോഷശക്തികളെ മാറ്റിയെടുക്കുവാൻ ഞങ്ങളാൽ തീരുമാനമെടുത്ത് അങ്ങയുടെ വസ്ത്രത്തിൻ്റെ തൊങ്ങൽ തൊടുവാനുള്ള ആവേശം വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ലഭ്യമായി തീരണമെന്ന് പ്രാർത്ഥിക്കുന്നു. ലോകമെമ്പാടും ഈ മഹത് വചനം കൊടുക്കുന്ന എല്ലാ സുവിശേഷ പ്രഘോഷകരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന എല്ലാ പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ലോകമെമ്പാടുമുള്ള വിവിധ കലാലയങ്ങൾ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ, അവരുടെ വിദ്യാഭ്യാസം അവരുടെ ജീവിതത്തിൽ കർത്താവിന് വേണ്ടി നിൽക്കുന്ന അനുഗ്രഹമാക്കി തീർക്കുവാൻ കർത്താവ് സഹായിക്കണമേ. ബെഡിഡനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, ജയിലുകളിൽ കഴിയുന്നവർ, ത്യാഗപൂർവം പട്ടിണി പാവങ്ങൾ എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, കർത്താവെ ലോകമെമ്പാടും വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. വിവിധങ്ങളായിട്ടുള്ള മാറാ രോഗങ്ങളുമായി, മാറാത്ത ദുർസ്വഭാവങ്ങളുമായി, മാറാത്ത അനുഭവങ്ങളുമായി നടക്കുന്ന വ്യക്തി ജീവിതങ്ങൾക്ക് ഈ വചനത്തിനൊരു പുതിയ രൂപാന്തരവും പുതിയ ശക്തിയും കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവരവരുടെ തീരുമാനം കർത്താവിൽ തീരുമാനമെടുത്ത് മുന്നേറുവാൻ ഈ പ്രത്യേകമായി ഈ നോമ്പ് കാലഘട്ടങ്ങളിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വ്യാപരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചനം കണ്ട കേട്ട എല്ലാവരുടെ മേലും ദൈവത്തിൻ്റെ ശക്തി വ്യാപരിക്കട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.